ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടു. കൊച്ചിൻ ദേവസ്വം കമ്മീഷണറും കൂടൽമാണിക്യം എക്സിക്യൂട്ടീവ് ഓഫീസറും അന്വേഷണം നടത്തി രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. തിയോഫിൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ പരീക്ഷ എഴുതി പാസ്സായി ബോർഡിൻ്റെ നിയമനം നേടിയെത്തിയ കഴകക്കാരനെ ഒഴിവാക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു ശ്രമം, അത് ഇവിടുത്തെ തന്ത്രിമാർ ചേർന്നാണ് അദ്ദേഹത്തെ ഒഴിവാക്കാനായി ശ്രമിച്ചത്. ഇതിന് ഇതിന് പിന്നാലെ തന്ത്രിമാർ ചടങ്ങുകളിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ദേവസ്വം ബോർഡ് ഇദ്ദേഹത്തെ കഴകക്കാരൻ എന്ന തസ്തികയിൽ നിന്നും മാറ്റി ഓഫീസ് ജോലിയിലേക്ക് മാറ്റിയത്. ഈ സംഭവത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് സ്വമേധയാ മനുഷ്യ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്ത് അന്വേഷണം നടത്താനുള്ള ഉത്തരവിട്ടിരിക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് കമ്മീഷണറും ഇരിങ്ങാലക്കുട ഈ കൂടൽമാണിക്യം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറും അന്വേഷണം നടത്തി രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. സംഭവത്തിൽ കൃത്യമായി തന്നെ അന്വേഷണം നടത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. തന്ത്രിമാരുടെ പ്രതിഷേധത്തിനുള്ളൊരു പ്രധാന കാരണം, ഈ തന്ത്രിമാർ സവർണ ഹൈന്ദവ വിഭാഗത്തിലുള്ളവരാണ്. ഇവർക്ക് ഈഴവ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഇവിടെ കഴകക്കാരനായി വന്നത് രസിച്ചിരുന്നില്ല. അതിനാണ് അവർ പ്രതിഷേധം ഒരുക്കിയത്. ഇദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി കിട്ടാനായിരുന്നു തന്ത്രിമാരുടെ ആഗ്രഹം. തന്നെയുമല്ല, തന്ത്രിമാർ അവകാശപ്പെടുന്ന മറ്റൊരു തന്ത്രിമാരും അതോടൊപ്പം തന്നെ വാര്യർ സമാജവും പറയുന്നത് ഈ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴക സ്ഥാനം അത് വഹിച്ചിരുന്നത് കാലങ്ങളായി വാര്യർ സമുദായത്തിൽപ്പെട്ട ആളാണ്. ആ വാര്യർ സമുദായത്തിലെ കുടുംബാംഗത്തിന് തന്നെ കൊടുക്കണം എന്നാണ് അവരുടെ അവകാശം, വാദം. ഇത് പറഞ്ഞുകൊണ്ടായിരുന്നു ഇവർ ബാലുവിനെ ഒഴിവാക്കാൻ ശ്രമിച്ചത്. തിരുവനന്തപുരം ആര്യനാട് സ്വദേശിയായ ബാലുവിനെ ബാലുവിനെതിരെ വലിയ പ്രതിഷേധം തന്ത്രിമാർ ചേർന്ന് ഉയർത്തി. ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ ഉൾപ്പെടെ ബഹിഷ്കരിക്കുമെന്ന് വന്ന സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡ് ഇദ്ദേഹത്തെ പിന്നീട് ഓഫീസർ ഈ അഡ്മിനിസ്ട്രേഷൻ ഓഫീസിലേക്ക് മാറ്റിയത്. ബാലു നിലവിൽ ലീവിലാണ്. ഇതേ തുടർന്നാണ് ഈ മനുഷ്യാവകാശ കമ്മീഷൻ സംഭവത്തിൽ ഇടപെടുന്നത്. എന്തായാലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേസുമായി ഇതും സംഭവവുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തി ഏത് രീതിയിലാണ് ബാലുവിന് ജാതി അധിക്ഷേപം നേരിടേണ്ടി വന്നത് എന്ന് അന്വേഷിച്ച് ഇതിൻ്റെ കാരണങ്ങൾ കൂടി വ്യക്തമായി ബോധിപ്പിച്ച് കൃത്യമായി തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കമ്മീഷൻ അംഗം വി ഗീത നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ശരി, തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത്.